ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് അമ്പത്തഞ്ചിലൊക്കെ നടന്നതാണ് ഇപ്പം ഞാൻ പറയുന്നത്. ഇത് അറുപത് അറുപത്തഞ്ച് വരയ്ക്ക് ഇതാ അങ്ങനെയാണ് ജീവിച്ചത്. ഇഡ്ഡലി നമ്മൾ കഴിക്കാനേ ഒക്കെ പഴയ ഈ പഴ വെള്ളച്ചോറാണ് മുഴുവനും.
വെള്ളച്ചോറ്,
ഇഡ്ഡലി കഴിക്കാൻ ഇഡ്ഡലി ഇല്ലല്ല.
രാവിലെ വെള്ളച്ചോറ്, ഉച്ചയാകുമ്പോ കഞ്ഞിയും
ഈ ഈ ദീപാവലി വന്നാലേ നമ്മൾ ഇഡ്ഡലി കാണാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു ബസ്സോ കാറോ വല്ല ഓട്ടോവോ ഒന്നുമില്ല. ഈ കാളവണ്ടി എപ്പോഴെങ്കിലും പോവും. ഞാൻ എവിടെ പോയാലും നടന്നു തന്നെ പോകണം. ഷൊർണൂർന്ന് പാലക്കാട് വരയ്ക്കും നടക്കണം. അങ്ങനെയൊക്കെ. പിന്നെ കരുവാനാന്തുരുശി, കൊളക്കാട്, ഇവിടൊക്കെ ഞാൻ ഒറ്റപ്പാലത്തിൽ നിന്ന് നടന്നു തന്നെ പോയി. തിരുവില്വാമല. അന്നൊന്നും വണ്ടിയൊന്നും ഇല്ല, വണ്ടി കാറ് ഗീറ് ഒന്നുമില്ല, ഓട്ടോവും ഇല്ല, കാളവണ്ടി ഒന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അന്ന്. അതുകൊണ്ട് എവിടെ വേണമെങ്കിലും നടക്കാൻ നടക്കാൻ. ആ കാലത്തന്നെ ഞങ്ങൾ സെക്കൻഡ് ഷോപ്പിൽ പോവും. അപ്പോൾ ഈ പട്ട പനമ്പട്ട വാങ്ങിച്ച് ചുരുട്ട് ചുരുട്ട് വെച്ചിട്ടുണ്ടാവും ഓരോരോ കടകളിൽ. അത് വാങ്ങിച്ച് കത്തിച്ച് അങ്ങനെ വീശിയിട്ട് പോവും. ആ വെളിച്ചത്തിൽ തന്നെ പോവാണ്. ഇലക്ട്രിക് ഇല്ല, അതാണ് ലൈറ്റ് തന്നെ ഇല്ല അന്ന്. ആ കാലത്തിലൊക്കെ ലൈറ്റും ഇല്ല. അത് ഓരോരോ കാട് മലയൊക്കെ കുറ്റാനശ്ശേരി പോയാ അപ്പാ അവിടെ ഒന്നും ഇരിക്കാനേ പറ്റില്ല. ഒരു ദിവസം തങ്ങാനും തന്നെ കഷ്ടമാണ്. ഈ നരികളൊക്കെ വരും മുറ്റത്ത്. അങ്ങനത്തെ ഒരു നാടാണത്, വെറും കാടുകളാണ്. എൻ്റെ അമ്മ അവിടുന്നാണ് എടുത്തത്. അതുകൊണ്ട് ഞാൻ അടിക്കൊരുക്ക അവിടെ പോവും, ഞാൻ നടന്നെ പോവും. ഒറ്റപ്പാലത്തുനിന്ന് കരുവാ കുറ്റാനശ്ശേരി നടന്നെ പോവും ഞാൻ. അന്നൊക്കെ വളരെ കഷ്ടങ്ങളാണ് മോനെ, ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ. ഇപ്പോൾ അന്നൊക്കെ ജാളിയായി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് നനച്ച എങ്ങനെ നമ്മളന്ന് ഇങ്ങനെ ജീവിച്ചതെന്ന് ഓർക്കുകയാണ്.
ഉണ്ട്.
അരി കിട്ടില്ല, റേഷൻ കാർഡിൽ അരി ഉണ്ടാവില്ല, കടയിലാണെങ്കിൽ അരിയും കിട്ടില്ല. അങ്ങനത്തെ ഒരു ക്ഷാമം വന്നപ്പോൾ ഞങ്ങളൊക്കെ ഈ റാഗി ചോളമൊക്കെ വെച്ച് തിന്നിട്ട് അങ്ങനെ കഴിഞ്ഞതാ. അങ്ങനെ ഇരുന്ന് പിന്നെ
കറണ്ട് ഉണ്ടാവില്ല, ആ എന്ത് മിക്സി ഉണ്ടാവില്ല, ഗ്രൈൻഡർ ഉണ്ടാവില്ല.
അതെ മണ്ണെണ്ണ വിളക്ക് മൺ
മണ്ണെണ്ണ വിളക്ക് കൊളുത്തിയിട്ട് വേണം ഞങ്ങളൊക്കെ വീട്ടിൽ വെക്കുക. കുട്ട എൻ്റെ മക്കളൊക്കെ മണ്ണെണ്ണ വിളക്കിൽ വെച്ചാണ് പഠിച്ചത്.
അതെ.
അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇരുന്നത്. വാടക കൊടുക്കാൻ സഹായിക്കാണ്ടിയും അരി വാങ്ങി ചോറ് വെച്ച് കഴിക്കാൻ സഹായിക്കാണ്ടിയും. അപ്പം എനിക്ക് ഒരു പെൺകു കൊച്ചേ ഉള്ളൂ. ആ അവളെയും നോക്കിയിട്ട് ഞങ്ങൾക്കും ചോറ് കഴിക്കാനില്ലാണ്ട് ഒരു വന്തി ഞങ്ങൾ വിശപ്പ് താങ്ങാൻ സഹായിക്കാണ്ട് അത്ര കഷ്ടപ്പെട്ടവരാണ് ഞങ്ങൾ.
അപ്പൊ സഹായിക്കാൻ എൻ്റെ അച്ഛനാണ് ഓടി വരിക. ഞാന് ചെറുപ്പത്തിൽ കഷ്ടപ്പെട്ടിട്ടില്ലേ, എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നല്ലോണം ജീവിച്ചവളാണ്.
എങ്കിലും
കല്യാണം കഴിഞ്ഞ് തമിഴ്നാട്ടിന് പോയ പിന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ചോറിനും കൂടി കെതിച്ചിട്ടുണ്ട് ഞാന്. ആ ഇപ്പൊ ദൈവം ദൈവം ഞങ്ങൾക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഉം.
എന്താ അപ്പൊ തിന്നാൻ വയറ്റിലെ സ്ഥലമില്ല, ഏ നടക്കാൻ വെക്കണില്ല. ഇപ്പൊ ഒന്നിനും കുറവില്ല.